നേരത്തെ വരാൻ നിങ്ങൾ പറഞ്ഞതാണല്ലോ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ചിലപ്പോൾ നേരത്തെ വന്നിട്ടുണ്ടാവുക. നിങ്ങൾ നേരത്തെ വരാമെന്ന് പറ വന്നതിൻ്റെ കാര്യം ആലോചിച്ചിട്ട് പിന്നീട് എങ്ങനെ സന്തോഷിക്കാൻ പറ്റും എന്ന് ആലോചിക്കുന്നതിന് പകരം പലപ്പോഴും ഈഗോ വർക്കൗട്ടാവും. ഞാൻ ഈ കഴിഞ്ഞ അടുത്ത് ഒരു ഒരു പരിപാടിക്ക് വേണ്ടി പങ്കെടുത്ത് തിരിച്ചു പോവാം. തിരിച്ചു പോണ സമയത്ത് ബൈക്കിലാണ് ഞാൻ യാത്ര ചെയ്യൽ മിക്കവാറും. ബൈക്കിലിങ്ങനെ പോകുന്ന സമയത്ത് ഈ തെരുവോര കച്ചവടങ്ങളുണ്ട് എല്ലായിടത്തും. ഈ കച്ചവടങ്ങളിൽ ഇങ്ങനെ എവിടെ നിന്നാണ് ഞാൻ ചായ കുടിക്കുക എന്നാലോചിച്ചു. ഉച്ചക്ക് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ശേഷം യാത്ര. അപ്പോൾ ഒരു നല്ല ചായയും കടിയും കുടിക്കണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളായിരുന്നു. ഒരുപാട് കച്ചവടങ്ങൾ കഴിഞ്ഞു പോയി, അവിടെ ഒന്നും കയറാൻ തോന്നിയില്ല. ഒരു നല്ല ആംബിയൻസ് ഉള്ള സ്ഥലത്തിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ പോയി. ഒരുപാട് സ്ഥലങ്ങൾ ഒഴിവാക്കി. അവസാനം വടപുറം പാലത്തിൻ്റെ അടുത്തെത്തിയപ്പം ഒരു രസകരമായ ഒരു ഒരു തെരുവ് കച്ചവടം കണ്ടു. അവിടെ കയറിയിരുന്ന് ഏറ്റവും ബാക്കത്തെ സീറ്റിൽ ഞാൻ പോയിരുന്നു. എന്നിട്ട് ചായയൊക്കെ ഓർഡർ ചെയ്തു. കടി ഇങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ബുള്ളറ്റിൽ ഒരു കുടുംബം ആണ് എന്ന് തോന്നിക്കുന്ന ഒരാണും ഒരു പെണ്ണും. അവർ ഏത് മതത്തിൽപ്പെട്ടവരാണ് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ രണ്ടു പേരവിടെ വന്നു. പെണ്ണിൻ്റെ കയ്യിൽ വലിയ ബാഗുണ്ട്, രണ്ട് കവറുകൾ കയ്യിലുണ്ട്, നല്ല ഭാരമേറ്റിക്കൊണ്ടാണ് വന്നത്. ആണ് വണ്ടി സൈഡാക്കാൻ ഒന്നങ്ങോട്ട് മാറിപ്പോയി. ആ പെണ്ണ് ആ ബൈക്കിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഈ പെണ്ണിങ്ങനെ നോക്കുക, എവിടെ ഇപ്പം ഒന്ന് ഇരിക്കുക ചായ കുടിക്കാൻ. സന്തോഷത്തിലാണ്, മുഖം കണ്ടപ്പോൾ നമുക്കറിയാം സന്തോഷത്തിലാണ് അവരുള്ളത്. എവിടേക്കോ ചിലപ്പോൾ ഒരു ലോങ് യാത്രയാവാം, അറിയില്ല. അങ്ങനെ ഇവർ ഇറങ്ങി ഇറങ്ങിയിട്ട് ആ പെണ്ണ് ആ പെണ്ണിന് ഇഷ്ടപ്പെട്ടൊരു സ്ഥലത്ത് ഒന്നുമില്ല, കുറേ ആളുകൾ വേറെ അവിടെ ഉണ്ട്, അവിടെ പോയിരുന്നു. ഇരുന്നിട്ട് ബൈക്ക് സൈഡാക്കിയിട്ട് ആ ആള്, ആ പുരുഷൻ വരുന്നുണ്ട്. ആ വരുന്ന സമയത്ത് അയാളിങ്ങനെ നോക്കി, ഇവളെവിടെ കാണാല്ല. കണ്ടു ഈ സാധനങ്ങളൊക്കെ ബാഗൊക്കെ ലഗേജൊക്കെ ഇറക്കി വെച്ച് ആ പെണ്ണ് സ്വസ്ഥമായിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. ആ സ്ത്രീ സ്വസ്ഥമായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഇയാൾ ഇവിടുന്ന് ചോദിക്കുക, എന്താ അവിടെ? അപ്പൊ വളരെ വിനയത്തോടു കൂടി ആ ചോദ്യം ഭയങ്കര ലൗഡാണ്, എല്ലാവരും നോക്കുന്ന രൂപത്തിലാണ്. എന്താ അവിടെ? ഏറ്റവും ബാക്കത്തെ ആളോട് ചോദിക്കുക. അപ്പൊ എല്ലാവരും ഒന്നും ഇങ്ങോട്ട് നോക്കി ആ മനുഷ്യനെ. ഇയാൾ വിലൊന്നും മൈൻഡ് ചെയ്യണില്ല, അയാളുടെ പെണ്ണിനോടല്ലേ അയാൾ സംസാരിക്കണത്. അപ്പൊ അയാളിങ്ങനെ, അയാൾ ഭയങ്കര ഗൗരവത്തിൽ ഭയങ്കര എന്താ പറയുക ക്രൂരമായിട്ടാണ് അയാൾ സംസാരിക്കുന്നത്. എനിക്കറിയില്ല അതിന് മുമ്പ് എന്തെങ്കിലും ചിലപ്പോൾ സംസാരിച്ച് പ്രശ്നമായിട്ടായിരിക്കും ചിലപ്പോൾ അവിടെ ഇറങ്ങിയിട്ടുണ്ടാകും, അതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഒരുപാട് ആളുകളുടെ ഇടയിലാണ് ഈ പെണ്ണൊന്ന് ചൂളിപ്പോയി. അപ്പൊ അയാൾ വളരെ വിനയത്തോടു കൂടി സൈക്കിളുമെന്ന് വീണ ചിരിന്ന് കേട്ടിട്ടുണ്ടല്ലോ, അത് ഞാൻ ശരിക്കും അന്ന് കണ്ടു. ഈ സ്ത്രീ അങ്ങനെ ഒരു ചിരി ചിരിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇരുന്നാ പോരെ, അവിടെ എന്താ എ സി ഉണ്ടോ? ഇവിടുന്ന് ഉറക്കൊരാൾ ചോദിക്കുക. എനിക്ക് തോന്നി എന്താണെന്നറിയാം, ഞാനിരിക്കുന്ന കസേര എടുത്തിട്ട് അവൻ്റെ തലക്കൊന്നാണ് കൊടുത്താലോ. കാരണം ഒരാൾ എപ്പോഴാണ് മാന്യനാകാന്ന് ചോദിച്ചാൽ ഒരു പെണ്ണിനോട് ഏറ്റവും മാന്യമായി പെരുമാറാൻ കഴിയുന്നത് എപ്പോഴാണോ അപ്പോഴാണ്. നാലാളുകളുടെ ഇടയിൽ വെച്ച് അയാൾ ചോദിക്കുക, അവിടെ എന്താ എ സി ഉണ്ടോ? ഓപ്പൺ എയറിലല്ലേ എ സി.
എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മൾ അവൻ്റെ കുടുംബത്തിൽ ഇടപെടാൻ പോകേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ പിന്നെ എനിക്ക് ആ സ്ത്രീയുടെ മുഖത്ത് നോക്കാൻ തോന്നിയില്ല. ആ നോക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്താണ് ആ സ്ത്രീക്ക് പറ്റിയിട്ടുണ്ടാകുക എന്ന്. ഒന്നും പറയാതെ ആ സ്ത്രീ ആ ലഗേജ് മുഴുവൻ എടുത്ത് അയാൾ നിൽക്കണ സ്ഥലത്ത് പോയിട്ട് താങ്ങി പിടിച്ച് നിൽക്കുകയാണ്. ഒരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്, കടി അവരവിടെ നിന്ന് അവിടെ നിന്നിട്ട് കുടിച്ചിട്ട് ബൈക്കുമ്മ കയറിപ്പോയി. ഇതിനാണ് സത്യത്തിലെ അഹങ്കാരമെന്ന് പറയാ. ഇതിനാണ് അഹങ്കാരം എന്ന് പറയാ, ഈഗോ എന്ന് പറയാ. ഈഗോ എന്ന് പറഞ്ഞ സാധനം നമുക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഈഗോ നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ളതാ. ഒരു ഒരു ലെവൽ വരെ ഈഗോ ഇല്ലെങ്കിൽ, ഈഗോ താന്നു പോയാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവും. ഞാൻ പോരാ, എന്നെ കൊണ്ട് കഴിയൂല, എനിക്കത് കഴിയൂല കേട്ടോ, അത് വേറെ ആരെങ്കിലും ചെയ്തോളും. ഭയങ്കര വിനയം, ഓവർ വിനയം, അയാൾക്ക് ജീവിതത്തിലൊന്നും ചെയ്യാൻ കഴിയൂല, കോംപ്ലക്സ് ആയിരിക്കും ഭയങ്കര. എന്നാൽ ഈഗോ ലെവൽ കൂടിയാലോ, ഞാൻ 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 എന്നുള്ള സാധനം ഇങ്ങനെ വ്യക്തിപരമായി നിങ്ങൾ ആരെയും എനിക്ക് പരിചയമല്ല കേട്ടോ. ചില ആളുകൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചു നോക്കണ്ടി. ഇപ്പൊ ഞാൻ എൻ്റെ പേര് അമീനാണ്, ഞാൻ പറയണം ആ അമീൻ അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയാം, അമീൻ അറിയാട്ടോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അമീനെ കൊണ്ട് വല്ല പറ, ഈ അമീനാരാ? ഞാൻ തന്നെ, എൻ്റെ പേര് ഞാൻ തന്നെ ഇങ്ങനെ എടുത്തു പറഞ്ഞിട്ട് ഞാൻ എന്ന് പറഞ്ഞ സാധനത്തെ വലിയൊരു സാധനമാക്കി കൊണ്ടുവരിക. അലിഫ് എന്നുള്ള വാക്കുകൊണ്ട് നമ്മൾ മദ്രസയിൽ ഏറ്റവും ആദ്യം പഠിച്ച പദം ഏതാണ്? അലിഫ് എന്ന് പറഞ്ഞ പദം അക്ഷരം കൊണ്ട് അദബാണ്, മര്യാദയാണ്. ഇതിൽ ഈഗോ എന്ന് പറയുന്ന സാധനത്തെ നമുക്ക് കുറച്ചൊരളവോളം നമുക്ക് മാറ്റി വെക്കാൻ പറ്റും. അപ്പോഴേ ലൈഫിൽ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. സന്തോഷം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ സാധനം ഒന്ന് കുറച്ച് കുറക്കണം. നമുക്ക് പ്രാധാന്യം ഉണ്ടോ വെച്ചാൽ പ്രാധാന്യമുണ്ട്. നമ്മളൊരു ഒരു ദിവസം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് നമ്മളോടാണ്. നമ്മളോടാണ് നമ്മളൊരു ദിവസം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നതിന് മുമ്പ് അവിടെ മുതൽ ഇവിടം വരെയുള്ള യാത്രയിൽ ഞാൻ എന്നോട് സംസാരിച്ചു കൊണ്ടേ നിൽക്കുക. ഞാൻ എന്താണ് ആ സദസ്സിന് മുമ്പിൽ പറയാ എന്ന് ഞാൻ സംസാരിച്ചു കൊണ്ടേ നിൽക്കും. ഏതൊരു സംഗതിക്ക് മുമ്പിലും നമ്മുടെ മന ഞാനൊരു കഥ പറയുമ്പം ആ കുന്നും ആ ആ വീടും ആ വീട്ടിലെ രണ്ടാളുകളെയും ഒക്കെ നിങ്ങൾ മനസ്സിൽ ഇമാജിൻ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ നിങ്ങളോട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ടാവും. നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന സത്യത്തിൽ നമ്മളോടാണ്. ഇത് വളരെ പോസിറ്റീവാക്കിയാൽ മതി. നമുക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ വിമർശിക്കാൻ പറ്റണം. നമ്മളെ ഏറ്റവും കൂടുതൽ വിമർശിക്കാൻ പറ്റണം. എനിക്കത് അറിയില്ല, എനിക്കത് ചെയ്യാൻ കഴിയൂലെങ്കിൽ അത് ഏറ്റവും മനോഹരമായിട്ട് എങ്ങനെ ചെയ്യാം. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ എന്നുള്ളൊരു വാക്കുണ്ട്, കേട്ടിട്ടുണ്ടോ? നമ്മളെല്ലാവരും പരിചയമുള്ളതാ. ഇന്നല്ലാഹ ജമീലുൻ, എന്താ അർത്ഥം? ഇന്നല്ലാഹ ജമീലുൻ, അള്ളാഹു സൗന്ദര്യമുള്ളവനാണ്. യുഹിബ്ബുൽ ജമാൽ, സൗന്ദര്യത്തെ ഏറ്റവും കൂടുതൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഏതാണ് ആ സൗന്ദര്യം? നമുക്കൊരു നിറം തന്നിട്ടുണ്ട്, നമുക്കൊരു രൂപം തന്നിട്ടുണ്ട്. അതിൽ നിന്ന് മേക്കപ്പ് ചെയ്യണേ നമുക്ക് പരിധിയുണ്ട്. പൗഡർ ഇട്ടാൽ ഒരു വിയർത്ത് ഒന്ന് കുറച്ചു നേരം കഴിഞ്ഞാൽ പൗഡറാണ് പോകും. അതുപോലെ തന്നെ എത്ര മേക്കപ്പ് ചെയ്താലും എത്ര താടി വെട്ടി ശരിയാക്കിയാലും നമുക്കൊരു സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യത്തിൽ നിന്ന് മാറ്റം വരുത്താൻ ഭയങ്കര റിസ്ക്കാണ്. പിന്നെ അള്ളാഹ് ഏത് സൗന്ദര്യത്തെക്കുറിച്ചായിരിക്കും ആ പറഞ്ഞിട്ടുണ്ടാകുക? ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ.
ഒരു കോട്ടിംഗ് ഉണ്ട്. ആ കോട്ടിങ്ങിൽ പറയണത്, ഒരാള് ജീവിതത്തിൽ ഉയരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒരുപാട് അധ്വാനിച്ചു, എത്ര അധ്വാനിച്ചു എന്ന് നോക്കിയിട്ടല്ല ഒരാൾ ജീവിതത്തിൽ ഉയർന്നു നിൽക്കുക എന്ന് പറയുന്നത്, എത്ര നന്നായി ചിന്തിച്ചു എന്നതിലാണ്. ബിലാൽ ബിൻ റബാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പ്രവാചകന് ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടുണ്ട് എങ്കിൽ അവിടെ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചൊരു സൗന്ദര്യമുണ്ട്. അതാണ് യുഹിബ്ബുൽ ജമാൽ എന്ന് പറയുന്നത്. അത് മനസ്സിൻ്റെ സൗന്ദര്യമാണ്. പ്രവാചകരെ, എന്നെ വല്ലാത്ത മണമാണ് കേട്ടോ, പ്രവാചകൻ എന്നെ പിടിക്കരുത്. പ്രവാചകൻ ചേർത്ത് പിടിച്ചു. പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ബിലാൽ. എന്നിട്ട് ബിലാൽ പറയുന്നുണ്ട്, പ്രവാചകരെ, എന്നെ ജീവിതത്തിൽ ഇത്രമേൽ ആരും ചേർത്ത് പിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പ്രവാചകൻ മരണത്തിന് പ്രവാചകന്റെ മരണത്തിന് ശേഷം ബിലാലിന് പിന്നീട് ബാങ്ക് മുഴുവനാക്കാൻ പറ്റിയിട്ടില്ല. അപാരമായ സ്നേഹമാണ്. പ്രവാചകൻ ആ സ്നേഹം എക്സ്പ്രസ് ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾക്ക് മക്കളോട് സ്നേഹമുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാര്യയോട് നിങ്ങൾക്ക് സ്നേഹമുണ്ട് എങ്കിൽ ഗൗരവത്തിൽ ഭാര്യയോട് നിൽക്കേണ്ട കാര്യമില്ല, അത് പ്രകടിപ്പിക്കാൻ പറ്റണം. രണ്ട് തരത്തിലുള്ള ചുംബനങ്ങൾ നമ്മൾ ചുംബിക്കുമല്ലോ. കുട്ടികളില്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് പറയാം, രണ്ട് രൂപത്തിൽ നമ്മൾ ചുംബിക്കും. ഒന്ന്, ബെഡ്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് നമ്മൾ ഭാര്യമാർ കൊടുക്കുന്നൊരു ഒരു ചുംബനം. ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ട് കുട്ടികളുണ്ട്, അതുകൊണ്ട് ആ എക്സ്പീരിയൻസ് ഒക്കെ എനിക്ക് പറയാം. ബെഡ്റൂമിൽ നിന്നുള്ള ചുംബനം, അതുപോലെ തന്നെ പുറമെ യാത്ര ചെയ്യാണ്, നമ്മൾ ഇറങ്ങാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങാണ്, സഹധർമ്മിണിയോട് പറഞ്ഞിട്ട് നെറ്റിയിലോ മുഖത്തോ നമ്മൾ കൊടുക്കുന്ന ഈ ചുംബനമുണ്ടല്ലോ, ഈ ചുംബനം യാത്ര ചെയ്തുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ കൊടുത്തിട്ട് ഇറങ്ങാൻ നമുക്ക് പറ്റുന്നുണ്ട് എങ്കിൽ, അത് നമ്മുടെ മക്കൾ കാണുന്നുണ്ട് എങ്കിൽ, അപ്പോൾ ആ ലവിൻ്റെ അർത്ഥം അവർക്ക് മനസ്സിലാകും. ഞാൻ പല രക്ഷിതാക്കളോടും ചോദിക്കാറുണ്ട്, നിങ്ങൾ എത്ര പേര് നിങ്ങളുടെ കുട്ടികളെ ഉമ്മ വെച്ച് സ്കൂളിലേക്ക് പറഞ്ഞേക്കാറുണ്ട്? പല രക്ഷിതാക്കളും പറയുന്ന മറുപടി എന്താണെന്നറിയോ? മാഷെ, അതിപ്പോൾ ഹൈസ്കൂളിലൊക്കെ എത്തിയില്ലേ, വലിയ താടി മീശയൊക്കെ വന്ന കുട്ടിയായിട്ടില്ലേ. എത്ര താടി മീശയും വന്നാലും നമ്മുടെ കുട്ടി നമ്മുടെ കുട്ടി തന്നെയാണ്. നിങ്ങളൊരു ഉമ്മ കൊടുത്ത അയാളെ, ആ മകനെ അല്ലെങ്കിൽ മകളെ നിങ്ങൾ സ്കൂളിലേക്ക് പറഞ്ഞേക്കുകയാണെങ്കിൽ തിരിച്ച് നിങ്ങളുടെ അടുത്തെത്തുന്നത് വരെ അയാളുടെ ഉള്ളിൽ ആ വൈബ്രേഷൻ ഉണ്ടാകുമെന്നാണ്. ആ വൈബ്രേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ആദ്യമായിട്ട് നിക്കാഹ് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ പെണ്ണിനെ തൊട്ട ഒരു സാഹചര്യം ഓർമ്മ ഉണ്ടോ? ഒരു കൈ കൊടുത്തതായിരിക്കും. കവി റഫീഖ് അഹമ്മദ് ഈ സാധനത്തെ പ്രണയമില്ലാതെയായ നാൾ എന്നുള്ള ഒരു കവിതയിൽ രസകരമായി അവതരിപ്പിക്കുന്നുണ്ട്. പ്രണയമില്ലാതെയായ നാൾ കവിതയുടെ തുടക്കം, പ്രണയമില്ലാതെയായ നാൾ സകലതും തിരികെ ഏൽപ്പിച്ചു പിന്മടങ്ങുന്നു ഞാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് പറയേണ്ടതെന്താ വെച്ചാൽ, ഒരാൾ ഒരു ആണ് ഒരു പെണ്ണിനെ ആദ്യമായിട്ട് തൊടുക. നിക്കാഹ് കഴിഞ്ഞിട്ടായിരിക്കും നമ്മളൊക്കെ തൊട്ടിട്ടുണ്ടാവുക ആദ്യമായിട്ടൊരു പെണ്ണിനെ. അവക്കൊരു കൈ കൊടുത്താൽ നമുക്കങ്ങനെ ഓർമ്മ ഉണ്ടാവും, ഉള്ളിൽ കൂടെ ഒരു സാധനമാണ് കയറിയിട്ടുണ്ടാവും, ഒരാന്തൽ, ഒരു തരിപ്പ്. ഈ പ്രകട ഈ പ്രകമ്പനത്തെക്കുറിച്ച്, ഈ ഒരു ഈ കമ്പനത്തെക്കുറിച്ച് റഫീഖ് അഹമ്മദ് പറയുന്നുണ്ട്.
ആദ്യമായിട്ട് തൊടുമ്പോൾ, ആദ്യമായിട്ട് ഈ എന്താ പറയാ, വിരലിലാദ്യം തൊടുമ്പോൾ പകർന്നിടും, വിരലിലാദ്യം തൊടുമ്പോൾ പകർന്നിടും വിവരണാതീത വൈദ്യുതി കമ്പനം, വിരലിലാദ്യം തൊടുമ്പോൾ പകർന്നിടും വിവരണാതീത വൈദ്യുതി കമ്പനം. അതിനേക്കാൾ മനോഹരമായിട്ട് പറയാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഷോക്കടിച്ചതുപോലെ ഒരു സാധനം, വിവരണാതീതമായ ഒരു പ്രക ഒരു കമ്പനം നമ്മുടെ ഉള്ളിലുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് അതുണ്ടോന്ന് ഇപ്പം ആലോചിച്ച് നോക്കി. ആ കമ്പനൊക്കെ വലുത് എപ്പോഴോ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, നമുക്കറിയാം ഓലെ ഓൽക്ക് എപ്പോഴാണ് ആ കമ്പനം ആദ്യം കിട്ടുന്നത്. നമുക്ക് അവരെ പഴി ചാരിയത് കൊണ്ട് കാര്യമൊന്നുമില്ല. ഇപ്പം സമൂഹം അങ്ങനെയാണ്.